ദുഃഖത്തിന്റെ പ്രക്ഷുബ്ധമായ ഓളങ്ങളിൽ ആഹ്ലാദവീചികളെ അന്വേഷിക്കാത്തവർ അറിയുന്നില്ല ദുഃഖം നൽകുന്നവർ തന്നെയാണ് സന്തോഷവും നൽകുന്നതെന്ന്. കണ്ണുനീറുതിർത്ത അതേ നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ പൊഴിപ്പിക്കുന്നതും ഒരേ സാകല്യം തന്നെ. ദുഃഖത്തിന്റെ ഏടുകൾ പരത്തുമ്പോൾ നാം അറിയുന്നു സന്തോഷവും അതിന്റെ ചുരുളുകളിൽ തന്നെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന്. ആഹ്ലാദം നമ്മോടൊപ്പം കസേരയിലിരിക്കുമ്പോൾ തന്നെ സങ്കടങ്ങൾ കിടക്കവിരിയിൽ ഉറങ്ങുകയാവും. എത്രമാത്രം നാം സന്തോഷത്തെ ഉൾക്കൊള്ളുന്നുവോ അത്രയും ദുഃഖത്തെയും ഉൾക്കൊള്ളുന്നു. ശോകകൂപത്തിൽ മുങ്ങിത്താഴുമ്പോൾ മനസ്സിന്റെ താളുകൾ മറിച്ചു നോക്കിയാൽ നാം തിരിച്ചറിയുന്നു അത് സമുദ്രം പോലെയെന്ന്. കടൽപ്പരപ്പിന്റെ അലകൾ പ്രക്ഷുബ്ധമായിരിക്കുമ്പോൾ തന്നെ അതിന്റെ ആഴങ്ങൾ എത്ര ശാന്തമാണ്. അതിന്റെ തിരമാലകൾ ദുഃഖത്തെയും സന്തോഷത്തെയും ഒരേപോലെ വഹിക്കുന്നു. ചിലപ്പോൾ വെള്ളം ശാന്തമാണ്, മറ്റു ചിലപ്പോൾ പ്രക്ഷുബ്ധമാണ്. രണ്ടും സംഗമിക്കുമ്പോൾ മാത്രമാണ് നാം നീന്താൻ പഠിക്കുന്നത്. കാറ്റിനെ പ്രണയിക്കുമ്പോൾ മാത്രമേ മഴത്തുള്ളികൾ കടാക്ഷിക്കൂ. ദുഃഖത്തിന്റെ കാർമേഘങ്ങൾ വസന്തത്തിന്റെ കുളിർമഴയെ വഹിക്കുന്നത് എത്ര മനോഹരമാണ്. ഉഷ്ണത്തിൽ വലിച്ചെറിഞ്ഞ പുതപ്പിനെ തന്നെയല്ലേ ശൈത്യത്തിൽ നാം പ്രണയിക്കുന്നത്? രാത്രിയുടെ കൂരിരുട്ടിലല്ലേ നാം പ്രഭാതത്തെ പ്രതീക്ഷിക്കുന്നത്? രചന മൊയ്തീൻ കെ ടി ചീക്കോട്. ശബ്ദാനുകരണം മജീദ് കൂളിമാട്.